ഇപ്പോൾ ഇത് 2.10 ഹൈറ്റ് ആക്കി വെച്ചതാണ്. ഇതിൻ്റെ മുകളിൽ ഇനി ലിൻഡൽ അടിക്കണം.
അതെ അതെ അതെ. ആ ആ രണ്ടിലായി.
കട്ടൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് അവിടെ ഗ്രൗട്ടിൽ ഒട്ടിക്കും.
അത് ഒട്ടിക്കും,
എന്നിട്ട് ഇതിൽ കമ്പിടും, കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്യാം.
കമ്പി ഇടും, കോൺക്രീറ്റ് ഉള്ളു കൂടെ പോകണ്ട.
വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറ്റി വിടും അല്ലേ?
ആ ആ കയറ്റി വിടും, കയറ്റി വീട് കയറ്റി മാതിരി തന്നെ വന്നിട്ടോ.
കട്ട വെച്ചതിന് ശേഷം ഉള്ളിൽ കൂടെ കയറ്റില്ല ചെയ്യാം.
ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പഠിക്കുക വന്നതാണ്.
നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ചെങ്കല്ല് കല്ലുകൊണ്ടുള്ള പണി മാത്രമല്ല, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഉൽപ്പന്നം കൊണ്ട് വീട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ അധികം വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. ഹായ് നമസ്കാരം. അപ്പോൾ ഞാനുള്ളതൊരു വീടിൻ്റെ മുന്നിലാട്ടോ. അവിടെ വീട് പണി നടക്കുകയാണ്. മുകളിലേക്ക് ഈ ഒരു പോറത്തോൺ കട്ടുകൊണ്ടാണ് പടവ് ചെയ്യുന്നത് കേട്ടോ. അവിടെ ഒരു വെറൈറ്റി വീടാണ്, വെറൈറ്റി പടവാട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഇത് ഞാൻ കാണാൻ വരാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിതുപോലത്തെ ഒരു പണി തുടങ്ങാണ്ട് മലപ്പുറത്ത് കേട്ടോ. ആ ഒരു പണി നോക്കാൻ പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് വന്ന് കയറിയതാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ ദേവതയാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നമ്മുടെ ലത്തീഫ് ഭായിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു കട്ടുകൊണ്ട് പടവ് ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇവർ സ്ഥിരമായിട്ട് ഈ ഒരു പണി മാത്രം എടുക്കണ ഇതിൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അറിയാത്ത ചില കാര്യങ്ങളൊക്കെ അവർ ചില പോയിന്റുകളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഇവരെ ഈ ഒരു കട്ട കൊണ്ട് ഇവർ ചെയ്ത സംഭവങ്ങൾ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരുടെ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നതും അത് നമ്മൾ നമ്മുടെ ഒരു വർക്കിൽ പ്രാവർത്തികമാക്കുന്നതൊക്കെ നല്ല കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ അടുത്തേക്ക് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് നിന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിവിടെ ഈ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണട്ടോ. അവിടെ എങ്ങനെയൊക്കെയാണ് ഇവരെ വെറൈറ്റി ആയിട്ട് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എത്രയാവും ഇതിൻ്റെ പണിക്ക് എത്ര റേറ്റ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. അപ്പം ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കയറി നോക്കാം. ഓക്കെ, ഇവിടെ ഫുള്ളായിട്ടേ ഇതാ ഈ രീതിയിലാണ് ഇവിടെ. ഇത് താഴത്തെ പണി ആദ്യം കുറച്ച് മുന്നേ ചെയ്തതാണ്. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോപ്പായി, വീട് പണി കുറച്ച് നിർത്തി വെച്ചിട്ട് പുതിയ മുകളിലേക്ക് ഇപ്പോൾ തുടങ്ങിയതാണ്. അപ്പോൾ അത് കാരണമാണ് അടിയിൽ ഈ ഒരു കളർ വ്യത്യാസം കാണുന്നത്. കുറച്ച് പായൽ പിടിച്ച രീതിയിലുണ്ട്. അത് പണി ഇവിടെ നിർത്തി വെച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. മുകളിൽ ദാ ഈ ഒരു ലെവലിലാണ് ഇപ്പോൾ ഇവർ ചെയ്തത്. നല്ല അടിപൊളി ലുക്കുണ്ട്. ചെങ്കല്ലിൻ്റെ കല്ലിൻ്റെ അതേ സൈസ് 8 ഇഞ്ച് സൈസുള്ള കട്ട കൊണ്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. 8 8 ഇതിൻ്റെ കട്ടേൻ്റെ സൈസ് വരുന്നത്. മെയിനായിട്ട് ഇതാ ഈ ഒരു മുറി വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇവിടെ പീസ് വെച്ച് ഒട്ടിച്ചിട്ട് ഈ ഒരു നമ്മൾ സാധാരണ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഈ ഒരു കട്ട കൊണ്ട് പട ചെയ്യുമ്പോൾ ഇവിടെ ഒരു ബോർഡർ പോലെ തേച്ച് റെഡിയാക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവരിവിടെ അത് കട്ട പീസ് മുറിച്ചിട്ട് ഒട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ സംഭവങ്ങൾ ഇതേപോലെയൊക്കെയാണ് നമുക്ക് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ പൈപ്പൊക്കെ കൂടുതൽ കൂടെ വയറിങ്ങിൻ്റെ ബോക്സും കാര്യങ്ങളും പൈപ്പൊക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളും അതേപോലെ ഉള്ളും പുറം ഒരേപോലെ ഗ്രൂ ചെയ്യുന്ന രീതിയിലാണ് ഫുള്ളായിട്ട് ഈ ഒരു വീട്ടിൽ. അത് അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണ് കേട്ടോ. 3000 സ്ക്വയർ ഫീറ്റോളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുള്ള് ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ, കേട്ടോ. ഞാൻ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ആ, അവിടെ നിലമ്പൂര്.
നിലമ്പൂര്.
നിലമ്പൂർ.
നിലമ്പൂരിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ താമസിച്ച് പണിയെടുക്കുകയാണല്ലേ?
ആ, അതെ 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 അതെ.
അതെ. ഞാനും ഈ പടവിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ ചെയ്യല്ലേ. അധികം പടവ് ഇതുപോലെ കട്ടാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ രീതിയിൽ ഇത് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ,
പിന്നെ ഉള്ളു ഇതേമാതിരി തേക്കാതെ തന്നെയാണല്ലേ. വലിയൊരു വീടാണല്ലോ. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് 2960.
2900. മുകളിലും അടിയും കൂടെ അല്ലെങ്കിൽ മുകളിലോ?
ആ, ടോപ്പ് മാത്രം, മുകളിൽ മാത്രം.
മുകളിൽ മാത്രം 3000-ൻ്റെ അടുത്തുണ്ട്.
ആ ആ മാത്രം.
അപ്പോൾ അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണിത്.
ആ
പിന്നെ ഈ വിൻഡോ ഒക്കെ ഇതിന്റെ കൂടെ നിങ്ങൾ വെക്കും, ഒക്കെ വെക്കും.
ആ, വയ്ക്കും വയ്ക്കും.
അപ്പോൾ നമ്മൾ അത് ഞങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഈ സൈഡിലൊക്കെ കോൺക്രീറ്റ് ഇറക്കിയിട്ട് അപ്പോൾ അത് നമ്മൾ ചെയ്യണത് തന്നെയാണ്.
ആ, കോൺക്രീറ്റ് ഇറക്കി പോകണം. ആ
പിന്നെ ഇവിടെ ഒരു വ്യത്യാസം കാണുന്നത് ഈ വയറിങ്ങിന്റെ പൈപ്പ് കൂടെ തന്നെ ഉണ്ടല്ലേ. അപ്പോൾ നിങ്ങളെ കൂടെ വയറിങ്ങാരും കൂടെ വേണമല്ലേ?
ആ, കൂടെ. ആ, വേണം വേണം.
വേണമല്ലേ?
ആ, അതാ അവർക്ക് പ്ലാൻ ഉണ്ടാവും.
അത് എവിടെയാണ് വരിക എന്നുള്ളത് ആദ്യം അതിന്റെ പ്ലാനിങ് വേണമല്ലേ?
അത്
ആ കട്ട എങ്ങനെയുണ്ട് സംഭവം? സൂപ്പർ കട്ടല്ലേ?
കേട്ടോ, നല്ല സൂപ്പറാട്ടെ, കുഴപ്പമില്ല, നല്ല ഉറപ്പുണ്ട് കാര്യങ്ങളും.
ആണല്ലേ? ഇതിന്റെ സൈസ് പറയുമ്പോൾ 4 ഭാഗം 8 അല്ലേ?
8.
ഇവിടെ 8, ഇവിടെ 8, 8, 16 ഇഞ്ച് നീളം.
ആ, നീളം 16 ഇഞ്ച്. 16 ഇഞ്ച്.
ഇതൊരു കട്ടയ്ക്ക് എത്ര റേറ്റ് വരിക?
അത് 104 വരുന്നുണ്ട്.
104 വരും.
ആ,
ഇതാണ് ശരിക്കും പുറത്താണ് കട്ട എന്ന് പറയുന്നത്. ആ ഇതിപ്പോൾ എവിടുന്നാണ് വരുന്നത്?
കട്ട പുറത്താണ്. ഇതിപ്പോൾ രാമനാട്ടിൽ നിന്നാണ് എടുക്കണേ. ഇതിൻ്റെ ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് എക്സ്പോർട്ടിങ് ചെയ്യുന്നത്.
രാമനാട്ടിൽ നിന്നാണ് എടുക്കുന്നത്, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് അല്ലേ?
എക്സ്പോർട്ടിങ്.
ആ ഓക്കെ. ഈ ഹോൾസ് അടയ്ക്കും അല്ലേ?
ആ, അതെ അതെ.
മൂല കോർണർ വരുന്ന ഭാഗങ്ങളിലൊക്കെ അത് അടച്ചിട്ട് ഇത് ഒട്ടിക്കുന്നത്, അതൊരു വെറൈറ്റി ആയിട്ട്.
അടച്ചു. ആ, ഈ പീസ് തന്നെ വെച്ചിട്ട് നമ്മളിവിടെ ഒട്ടിക്കും.
പിന്നെ അതേപോലെ തന്നെ ബീമിലൊക്കെ ഒട്ടിക്കുന്നത് അല്ലേ?
ആ, ബീം വരെ ഒട്ടിക്കുക, കട്ട് ചെയ്തിട്ട്.
താഴത്ത് ഞാൻ കണ്ട് പില്ലർ അതേപോലെ തന്നെ ഇതിങ്ങനെ കുത്തനെ വെച്ചിട്ട് പില്ലർ വെച്ച് കുത്തുന്നു, ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെ കമ്പി കയറ്റിക്കുക അല്ലേ?
ആ, ഫില്ലർ തെച്ച് ഫില്ലർ ചെയ്യും. ആ, കട്ട് ഇറക്കും,
അപ്പോൾ ഇത് ഇവിടെയൊക്കെ ഈ കോർണറിലൊക്കെ പില്ലർ കൊടുത്തിട്ടുണ്ട്. 12 mm കമ്പി വെച്ചിട്ട് പില്ലർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കമ്പി ഈ ഒരു ഹോൾസിലൂടെ ഓരോ ഹോൾസിലൂടെയും വരുത്തി ഇറക്കിയിട്ട് അതിൽ കോൺക്രീറ്റ്.
ഇറക്കി കൊടുക്കും. ആ, കോൺക്രീറ്റ് ചെയ്ത്.
അത് ബേബി മെറ്റൽ കൊണ്ടാണ്.
ആ, അല്ല, അത് ഗ്രൗട്ട് ഇതന്നെ നമ്മളെ എംസാന് മാത്രം.
എംസാൻഡ്.
ബേമെല്ലിട്ട് അത് അടഞ്ഞു പോകും, പിന്നെ അടിക്ക് കോൺക്രീറ്റ് പോകില്ല.
ആ ആ എംസാൻഡ് സ്ട്രോങ്ങിലിടും അല്ലേ?
തന്നെ സ്ട്രോങ്ങിലിടുക,
സ്ട്രോങ്ങിലിടും. ഒരു പില്ലർ പോലെ കിട്ടും അല്ലേ?
കിട്ടും. നല്ല ദമ്മാവും, നല്ല റോഡ്.
ലോഡ് എടുക്കും അല്ലേ? പിന്നെ എഞ്ചിനീയർ ഇവിടെ അതെ, ഞങ്ങൾ ഈ വർക്ക് മാത്രം എടുക്കുക.
എഞ്ചിനീയർ ആ വേറെ സ്ഥലത്തല്ലാണ് നോക്കുന്നത്. അത് വർക്ക് മാത്രമായിട്ട്.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ് എടുക്കണേ?
റേറ്റ് ഇപ്പോൾ ഞങ്ങൾ അപ്സ്റ്റെയർ എടുക്കണ 150, 50, 150 സ്ക്വയർ ഫീറ്റിന്.
150 ഒരു അത് സ്ക്വയർ ഫീറ്റ്, അതായത് പ്ലിന്തിൻ്റെ സ്ക്വയർ ഫീറ്റ് ആ 150 വരും അല്ലേ?
സ്ക്രീനിന് ഹോസ്പിറ്റൽ 150,
അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ 1.5 ലക്ഷം കൊണ്ട് പടവ് മാത്രം.
1.5 ലക്ഷം പടവ് മാത്രം.
അതിൽ സെൻറ്റർ ഈ വാർപ്പ് ബീം വരുന്നതോ?
ബീം ഞങ്ങൾ കോൺക്രീറ്റ് എടുക്കലില്ല, പക്ഷെ നമ്മളത് പാത്തി വെച്ച് കൊടുക്കണം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാതെ.
ആ അത് അവിടെ അതൊരു ഇവിടെ വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ ലിൻഡൽ ഇതിൻ്റെ കൂടെ തന്നെ പലകൊന്നും അടിച്ചിട്ടല്ല ലിൻഡൽ ചെയ്യല്. അപ്പോൾ അത് നിങ്ങളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ,
ഇവർ ഞാനിവിടെ കയറി വരുമ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് സംഭവങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് 2.10 ഹൈറ്റ് ആക്കി വെച്ചതാണ്. ഇതിൻ്റെ മുകളിൽ ഇനി ലിൻഡൽ അടിക്കണം.
അതെ അതെ അതെ. ആ ആ, രണ്ടിലായി.
ലിൻഡൽ അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു കട്ടുണ്ടല്ലോ, കട്ടൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് ഇത് നേരെ മുകളിലേക്ക് വെക്കും അല്ലേ?
അത് നമുക്ക് വെച്ചാൽ മതി. ശരി. ആ
ഇത് നേരെ ഈ ഹൈറ്റ് ആയതിൻ്റെ മുകളിൽ ഇങ്ങനെ നീളത്തിൽ വെക്കുക ചെയ്യുക.
ആ, അതാക്കിയ
നീളത്തിൽ വെച്ചിട്ട്
നിങ്ങൾ അത് ഗ്രൗട്ട് ചെയ്തു ഈ ഗ്രൂ ഇട്ടിട്ട് തന്നെ ഒട്ടിക്കും,
ഇവിടെ ഗ്രൗട്ടിൽ ഒട്ടിക്കും. എന്നിട്ട് ഇതിൽ കമ്പിടും, കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്യാം.
കമ്പിയിടും, കോൺക്രീറ്റ് ചെയ്യും.
പലക അടിക്കേണ്ട ആവശ്യം വരില്ല.
പല അടിക്കേണ്ട ആവശ്യമില്ല.
ഹൈറ്റ് എത്ര കിട്ടും?
ഇത് 8 ഇഞ്ചിനുണ്ടാവും.
ഹൈറ്റ് 8 ഇഞ്ച്, 8 ഇഞ്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് ഇടും അല്ലേ? 8 ഇഞ്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് ഇടും.
8 ഇഞ്ചിൽ കോൺക്രീറ്റ് ഇടും, കോൺക്രീറ്റ് ചെയ്യും.
ഇത്ര ഹൈറ്റിൽ കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കും. അപ്പോൾ ലിൻഡൽ, അപ്പോൾ അതിൻ്റെ കൂടെ അപ്പോൾ ലിൻഡലായി. ഇവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ബീമുള്ള മാതിരി തോന്നില്ല, കട്ട ഫുള്ള് വെച്ച മാതിരി തോന്നും.
ഇതിൽ മൊത്തം തോന്നൂല, ലിൻഡൽ കട്ട ഫുള്ളായിട്ട് പോകണുള്ളൂ.
അത് നിങ്ങൾ പേരെന്തായാലും പറഞ്ഞ പേര് വെച്ചില്ല, പ്രജീഷ് അല്ലേ?
എൻ്റെ പേര് പ്രജീഷ്. പ്രജീഷ്.
ആ അപ്പോൾ നമ്മൾ ഒട്ടിച്ച് വെച്ചാലേ അതേപോലെ ഒട്ടിച്ച് വെച്ചായി വെക്കണ പോലെ.
അതാണ് ഒട്ടിച്ച് വെച്ചത്. ഇതാണ് നമ്മൾ സാധാരണ വെക്കണതാണ്, മൂലയ്ക്ക് വരുന്ന ഭാഗത്താണ്.
ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു കനം കണക്കാക്കിയിട്ട് വലിച്ചു വെക്കും.
അതനുസരിച്ച് നമ്മൾ വലിച്ചു വയ്ക്കും. എന്നിട്ട് ഇത് കറക്റ്റായിട്ട് തൊട്ടി.
എന്നിട്ട് ഇത് ഒട്ടിച്ച് വെക്കും. ഇവിടെ കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കും അല്ലേ?
അതൊന്ന് റെഡി ആക്കി കൊടുക്കും ഞാൻ.
റെഡിയാക്കി കൊടുക്കും.
റെഡി ആക്കി കൊടുക്കും.
ഓക്കെ, അപ്പോൾ അത് കട്ട അങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കണ മാതിരി ഉണ്ടാവും തോന്നും.
തോന്നുള്ളൂ.
ഈ ഹോൾസ് ഇത് വലിയൊരു പ്രശ്നമാണ്. ഇതിങ്ങനെ തേച്ച് ബോർഡർ ആക്കുമ്പോൾ
ബോർഡർ ആക്കുമ്പോൾ അതിലേറെ വൃത്തി ഇതാണ് അങ്ങനെ.
നന്നായിട്ട് വൃത്തി ഇതാണ്. ഓക്കെ, ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഈ ഒരു
ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ഗ്രൂ ചെയ്യും, ഇതൊക്കെ ഇതിട്ടിട്ട് ചെയ്യും.
കുറച്ച് സിമെൻറ്റ് വെച്ചിട്ട് ഗ്രൂ ആക്കി റെഡിയാക്കും ചെയ്യുള്ളൂ.
അത് ചെയ്യും. അപ്പോൾ സെറ്റായി കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാതെ അങ്ങനെ ഇതായിപ്പോയി.
ഇതിലൊക്കെ നല്ല കോൺക്രീറ്റ് ഇറക്കണമല്ലോ അല്ലേ?
അതിൽ കോൺക്രീറ്റ് ഇറക്കണം. ഇതിപ്പോൾ നമ്മൾ പകുതി നിറച്ച് വെച്ചിട്ടുള്ളൂ.
ഇറക്കണം.
നമ്മൾ ഇനി തൂക്കൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ലാസ്റ്റ് പാത്തി വെക്കുമ്പോൾ ഒന്ന് തൂക്കൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യണം.
ലാസ്റ്റ് ആ ആ ആ ആ വെച്ചിട്ടുള്ളൂ അല്ലേ?
അപ്പം എല്ലാം അങ്ങനെ വെച്ചിട്ടുള്ളൂ.
അപ്പോൾ പ്രതീക്ഷ ഈ ഉള്ളിൽ പുറമെ ഒരേപോലെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഒരേപോലെ നല്ല ക്വാളിറ്റി ഇല്ലാത്തതാണ്.
നല്ല ക്വാളിറ്റി ഉള്ള കട്ട തന്നെ അല്ലേ? അത് സാധാരണ നമ്മൾ ഈ ചില കട്ടകൾ പുറത്ത് ശരിയാക്കുന്ന സമയത്ത് ഉള്ളിൽ കറക്റ്റ് കിട്ടൂല.
വയ്ക്കുമ്പോൾ ഉള്ളിൽ ക്ലിയർ ആവില്ല.
ഇത് നമുക്ക് ഉള്ളും പുറം ഒരേപോലെ കിട്ടുന്നുണ്ടല്ലേ?
ഒരേപോലെ കിട്ടുന്നുണ്ട്
ഇതിപ്പോൾ ബാംഗ്ലൂരാണിത് ഉണ്ടാക്കുന്നത്.
ചെയ്യണത്, ഇവരുണ്ടാക്കണത്.
ഈ കട്ട ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
വരുന്നത്
ഇത് നേരിട്ട് വരുന്നതാണല്ലേ?
നേരിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളത് ഓർഡർ ചെയ്യണം ആദ്യം.
ആണല്ലേ? 104 രൂപ.
104 രൂപ.
ഇവിടെ നാട്ടിൽ കേരളത്തിൽ ഈ കട്ട ഉണ്ടാക്കില്ല ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
നമ്മൾ ഈ രാമനാട്ടിലൊക്കെ കിട്ടലുണ്ട് ഈ ഇതല്ല അല്ലേ?
ഇത് കേരളത്തിൽ ഇവർക്ക് എല്ലായിടത്തും ഏജന്റുമാരുണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്.
എന്ത് വരുന്നുണ്ട് ഉണ്ടല്ലേ? ഞങ്ങൾ ഇതിന്റെ ഗ്രൂപ്പിട്ടിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്, അത് പുറമെ മാത്രം.
പുറമെ മാത്രം.
പക്ഷെ ഉള്ളിൽ കിട്ടണില്ല, കാരണം തിരിച്ചിലും മറിച്ചിലൊക്കെ ഉണ്ടായിട്ട് ഇതത്ര ഫസ്റ്റ് ക്വാളിറ്റി കട്ടയല്ല, അതുകൊണ്ടാണ്.
കിട്ടണില്ല, മറിച്ചിലായിട്ട് തൂക്ക് റെഡിയാകുമ്പോൾ.
ഇങ്ങനെ വരുന്ന പൈപ്പ് എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരിക?
അതിനുള്ള ഈ സൈഡിൽ കൂടെ അങ്ങനെ പോകും, കയറ്റി വിടും.
കയറ്റി വിടും. അത് ഒരു അറ്റത്തുനിന്ന് പൈപ്പ് കയറ്റി വിടുക.
അപ്പം അവിടെ കണ്ടില്ലേ ആ ലൈൻ ഇങ്ങനെ ഒറ്റ ലൈനാണ് അങ്ങനെ പോകണം, അതിൻ്റെ ഉള്ളിൽ കൂടെ പോണത്.
ഇതിൻ്റെ ഉള്ളിൽ ഈ ലൈന്.
ഈ ലൈൻ
അത് ശരി. ഇതിപ്പോൾ ഈ പൈപ്പ് കട്ട വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറ്റി വിടും അല്ലേ?
ഉള്ളിൽ കൂടെ പോകണ്ട. കയറ്റി വിടും, കയറ്റി വിടുക, കയറ്റി വിടുക.
കട്ട വെച്ചതിന് ശേഷം ഉള്ളിൽ കൂടെ കയറ്റില്ല ചെയ്യാ. അപ്പോൾ ഈ ഇവിടെ കുറച്ച് തട്ടി കൊടുക്കും.
തട്ടി കൊടുത്താൽ മതി, ഇതിനുള്ളിൽ കയറി പോകും.
കയറി പോകും. ഓക്കെ. അപ്പോൾ വയറിങ്ങിൻ്റെ
ഇതൊക്കെ കണക്ഷനൊക്കെ അതേമാതിരി തന്നെ വന്നിട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പഠിക്കുക വന്നതാണ്.
വന്നാണ്.
പക്ഷേ ഉള്ളിൽ കൂടെ തന്നെ പോകണത്.
വയറിങ്ങിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ ആദ്യം തന്നെ റെഡി ആക്കണം.
കൂടെ തന്നെ റെഡിയാക്കണം,
ഇതുപോലെ നമ്മൾ ഈ കല്ലിൻ്റെ തേക്കാത്ത രീതിയിൽ ഗ്രൂ ചെയ്തിട്ട് ചെയ്യലുണ്ട്, ഈ കട്ട കൊണ്ട് തന്നെ ചെയ്യലുണ്ട്, മഡ് ബ്രിക്ക് ഉണ്ട്, മഡ് ബ്രിക്ക് കൊണ്ട് തേക്കാത്ത രീതിയിൽ വെറൈറ്റി ആയിട്ട് ചെയ്യലുണ്ട്. ഈ ഒരു സംഭവം കൊണ്ട് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലിയർ ആവും. ഇത് ഇതിന് വേണ്ടിയിട്ട് വരുന്നതാണല്ലേ, തേക്കാതെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്.
ക്ലിയർ ആവും. തേക്കാതെ
നല്ല ക്വാളിറ്റി ഉള്ള കട്ടയാണ്.
അതിനുള്ള നല്ല കൂളിംഗ് ആവും, നല്ല നല്ല കൂളിംഗ്
കൂളിംഗ് ഉണ്ട്. ഈ ഹോൾസ് ഉണ്ടായതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ കല്ലിൻ്റെ അതേ ഏകദേശം സൈസാണ്.
സൈസാണ്.
കല്ലിൻ്റെ അതേ 8 8 വരുന്നുണ്ട് സൈസ്. അപ്പോൾ കുറച്ചുകൂടി നല്ല. പിന്നെ ഇതിൻ്റെ ഗ്രൂ നിങ്ങൾ കറക്റ്റ് ആക്കിയിട്ടില്ല, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടേ.
കറക്റ്റ്. കറക്റ്റ്
ഒരേ ലൈനിൽ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ജോയിൻറ്റ് വന്നിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ ഉണ്ട്, ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ മുകളിൽ വരെ ഒരേ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഒരേ ലൈനാവും അല്ലേ?
മെയിൻ സ്ലാബ് വരെ ഒരേ ലൈനാവും, ലൈൻ.
ഇവിടെ എന്താ ചെയ്യല് ശരിക്കും?
അത് മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യല്, നമ്മൾ പെയിൻറ്റ് ചെയ്യല്.
മൊത്തത്തിൽ പെയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനിത് ഓരോ വേറെ കളറായി നിൽക്കണ്ടേ? അത്
അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ചെറിയ വൃത്തികേട് തോന്നി നമുക്ക്. ഈ കട്ട എത്രയും മഴ എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇനി എക്സ്ട്രാ ഒരു പെയിൻറ്റ് ആ അത് അത് വരില്ല.
തോന്നല്ലേ? പെയിന്റ് അടിക്കുമ്പോൾ ഇതും ഈ ഒരു ഇതിന്റെ ഒരേ കളറായി വരിക വരൂല്ലേ? ആ, വൃത്തിയുണ്ടല്ലേ?
പുറത്തുനിന്ന് നല്ല വൃത്തി, നല്ല രസമുണ്ടാകും. ആ പീസാണ് കൊണ്ട്.
പീസാൻഡാണല്ലേ ചെയ്യണത്? ആ, ഫുള്ള് പീസാൻഡാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ കോൺക്രീറ്റ് എംസാൻഡിനോട് ഒന്നിനൊന്ന് കോൺക്രീറ്റ് അല്ലേ?
ആ, ഒന്നിനൊന്നിനൊന്നിനൊന്ന്.
ആ, ഒന്നിനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കോൺക്രീറ്റ്. ഈ ഒരു ജനലിൻ്റെ ഈ ഗ്യാപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് റെഡി ആക്കിയിട്ടുള്ളത്. ആ, ഏട്ടാ നിങ്ങളെ പേരെന്താ പറഞ്ഞേ? സുനിൽ ബാബു. അതാ അവിടെ നിങ്ങളെ പേരെന്താ? കുട്ടൻ. ഒക്കെ നിലമ്പൂർ തന്നെ, നിലമ്പൂർ തന്നെ. അപ്പൊ നിങ്ങൾ ടീമായിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടെ താമസിക്കുകയല്ലേ?
അതെ, ആ, അവിടെ അടുത്തന്നെ.
റൂമൊക്കെ ഇവിടെ എടുത്തെന്നാ? ആ, ഇതിന്റെ ഓണർ എടുത്തെന്നാ?
ആ, ഓ അടുത്താണ്.
റൂം ഓണർ എടുത്തരും.
ആ, ഭക്ഷണം ഉണ്ടാക്കി.
ഭക്ഷണമൊക്കെ നിങ്ങൾ ഉണ്ടാക്കും? അപ്പോൾ ഇവിടെ ഏകദേശം ഇവിടെ ഫുള്ളായിട്ട് ഹൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഒരു പണിയും കൂടിയേ വരണുള്ളൂ അല്ലേ പ്രജീഷേ? അവിടെ കുറച്ച് ഹൈറ്റ് തീർക്കാനും കൂടി ഉള്ളൂ. അപ്പോൾ ഇന്നത്തോണ്ട് ഇവിടെ ഇവരെ പണി ഇവിടെ ഏകദേശം ഫുള്ളാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ഈ കട്ട കൊണ്ടുള്ള പടം. ഇപ്പോൾ അടിപൊളി നല്ല വൃത്തിയാട്ടോ, അടിപൊളി വൃത്തിയാണ് വരുന്നത്. നല്ല ഇവിടുന്ന് കാണുന്ന സമയത്ത് തന്നെ പെയിൻറ്റും കൂടി വരുമ്പോൾ നല്ല വൃത്തിയായി അടിപൊളിയായിട്ട് വരും കേട്ടോ. ചെങ്കല്ലിൻ്റെ ഇതുപോലെ ചെയ്യാം, ചെങ്കല്ലിനെക്കാട്ടി കുറച്ചുകൂടി വൃത്തി വരണുണ്ടല്ലത്. പക്ഷേ ചെങ്കല്ലെന്ന് പറയുമ്പോൾ ഓരോരുത്തരും ഓരോ താല്പര്യമാണ്. ചെങ്കല്ല് വേണ്ടവർക്ക് അത് തന്നെ വേണം. ഈ ഒരു കട്ടായാലും നല്ല കൂളിങ് എന്തായാലും കിട്ടുന്ന കട്ടയാണ്. ഇതിൽ ഹോൾസ് വരണോണ്ട് തന്നെ അതിന് നല്ല ഒരു കൂളിങ് വരും. റൂമിലേക്കൊക്കെ നല്ല കൂളിംഗ് ഉണ്ടാവും. പണി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ഒരു വൃത്തിയിലും കിട്ടും. നല്ലൊരു മിനുസായിട്ട് വരണോണ്ട് തന്നെ നല്ല വൃത്തിയിലും കിട്ടും. ഓക്കെ, ആ രീതിയിലാണ്. അപ്പോൾ താഴത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ താഴത്തിറങ്ങി വെക്കാം. വാ പ്രതീക്ഷ വാ, താഴത്തുനിന്ന് ഇറങ്ങി കാണിച്ചെന്ന്. അടിപൊളി റാമ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കയറാൻ. മുന്നിൽ തന്നെ ആ 3 പില്ലർ ഇതുപോലെ കട്ട കൊണ്ട് തന്നെ പില്ലർ ചെയ്തിട്ട് ഇതിലുള്ള കോൺക്രീറ്റ് ഇറക്കില്ലേ? അതായത് ഈ ബീം അപ്പോൾ അതെങ്ങനെ ആ സംഭവം പലകടിച്ചിട്ട് അടിച്ചു.
അത് നമ്മൾ ഒരു ഇഞ്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് അടിച്ചു.
ആ ഓക്കെ. അതായത് ഈ ഒരു പില്ലർ ഇങ്ങനെ വാർത്തതിൻ്റെ ശേഷം ബീമിൻ്റെ പലക അടിച്ചു. ബീമിൻ്റെ പലക അടിച്ചതിന് ശേഷം ഈ ഒരു കട്ട എൽ മോഡൽ കട്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള മണ്ണ് ഇത് മുഴുവൻ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ മുകളിൽ കണ്ടില്ലേ ലിൻഡലിൽ വെക്കണ അതേപോലെ തന്നെ ഫുള്ളായിട്ട് വെച്ച് നീളത്തിൽ വെച്ചിട്ട് അതിൽ കമ്പിട്ടി കോൺക്രീറ്റ് ചെയ്ത് അല്ലേ? അതാ അങ്ങനെയാണ് ഈ ഒരു ബീം ചെയ്തത്. ഇത് പിന്നീട് ഒട്ടിച്ചതല്ല, ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. അങ്ങനെ ഈ ഒരു മുകളിൽ മൊത്തമായിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബീമൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ പലക സെൻട്രിങ്ങിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ വല്ലാതെ വരണില്ല. അത് സെൻട്രിങ്ങും പടവും കൂടി ഒരു ടീമിനെ ഈ സംഭവം നടക്കുകയുള്ളൂ. ഉള്ളിലുള്ള ബീമൊക്കെ അങ്ങനെയാണ് ചെയ്തത് അല്ലേ? അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്നത് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ ഒരു കട്ടനെ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ആ എൽ മോഡലുള്ള ഫ്രെയിം മാത്രം പലക അടിച്ചതിന് ശേഷം അതിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ കമ്പ്യൂട്ടി കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തിക്കി പോലെ പ്രതീക്ഷ തിക്കി പോകുന്നില്ല, വൈബ്രേറ്റർ പിടിക്കുമ്പോൾ ഇല്ലല്ലേ? ശ്രദ്ധിച്ചാൽ മതി. ആ ഹാ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഈ അടിയിലൊക്കെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ സംഭവത്തിന്. പെയിൻറ്റ് വരുന്ന സമയത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി വരുന്നുണ്ട്. ഇത് എത്ര ഹൈറ്റ് കൊടുത്ത്? 12 അടി ഉണ്ടോ? 12 അടി ഹൈറ്റിൽ ഫുള്ളായിട്ട് ഈ രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പെയിൻറ്റും കൂടി കഴിയുമ്പോൾ നല്ലൊരു വൃത്തി ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് ഒന്ന് വന്നിട്ട് വീഡിയോ എടുക്കണം. അല്ല എങ്ങനെയുണ്ട് ഇത് പെയിൻറ്റിൻ്റെ പണി കഴിയുമ്പോൾ അതിൻ്റെ എങ്ങനെയുണ്ട് നോക്കാൻ. നല്ലൊരു കൂളിംഗ് ഉണ്ട് ഇവിടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ കൂളിംഗ് ഉണ്ട്.
നമ്മളൊരു ഫില്ലർ ചെയ്ത് വെച്ചാൽ മതി ഇപ്പോൾ.
അപ്പം നമ്മളെ വീട് പണിക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ള ചെങ്കല്ല് മാത്രമല്ല, നമ്മൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ചെങ്കല്ല് കല്ലുകൊണ്ടുള്ള പണി മാത്രമല്ല, ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഉൽപ്പന്നം കൊണ്ട് വീട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിൽ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ അധികം വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. ഇതിവിടെ ഒരു വെറൈറ്റി പില്ലർ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കട്ട ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിനുള്ളിൽ കോൺക്രീറ്റ് ഉണ്ടോ?
ഇതും ഫില്ലറാണ്, സാധാ ഒരു ഫില്ലർ വാർത്താണ്
സാധാ പില്ലറാണ്, കോൺക്രീറ്റിൻ്റെ പില്ലർ.
ഫില്ലർ.
ആ, അതിന്മേൽ ഒട്ടിച്ചതാ.
അതിൽ ഒട്ടിച്ചാണ്
ആ, അപ്പോൾ അതുമേൽ ഒട്ടിക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്തെന്ന് വെച്ചാലേ ഇവർ
ഈ സാധനം നമ്മൾ കട്ട്
ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അതായത് ഇതിൻ്റെ ഈ ഒരു ഭാഗം, ഈ ഒരു പോർഷൻ പുറമേയുള്ള ഈ ഒരു പൊളി മാത്രമായിട്ട് ആണിത്.
ഫില്ലറാ
അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഒരു കട്ടയിൽ നിന്ന് 2 പീസ് കിട്ടും അല്ലേ?
പീസൊക്കെ
ബാക്കിയുള്ള ഈ ഒരു സംഭവം ഫുള്ള് വേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇതുപോലെ കോൺക്രീറ്റിൻ്റെ പില്ലറുമേൽ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചെടുത്താണ്. ഇതിങ്ങനെ കാണുന്ന സമയത്ത് കട്ട കൊണ്ട് പടവ് ചെയ്ത് അതേപോലെ ഉണ്ടാവും. ഇത് ഫുള്ളായിട്ട് ഇത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ലുക്കും പ്രത്യേക ഒരു ഫീലിംഗും ഉണ്ടാവും കേട്ടോ. പ്രത്യേക ഒരു ഫീലും ഉണ്ടാവും, പ്രത്യേക ഒരു ലുക്കും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ ആദ്യം സെറ്റ് ചെയ്യണം. വയറിങ്ങിൻ്റെ ഫുള്ള് സംഭവങ്ങൾ ആദ്യം സെറ്റ് ചെയ്യണം. പിന്നെ ഇത് കുത്തിപ്പൊളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കണില്ല. സംഭവം വയറിങ്ങിൻ്റെ ഒരു പൈസ ചെലവ് ഇതിൽ കുറച്ച് ലാഭമുണ്ട് അല്ലേ? പിന്നെ കുത്തിപ്പൊളിക്കേണ്ട ആവശ്യം വരുന്നില്ല, പെട്ടെന്ന് ഒരുമിച്ച് ഒക്കെ കഴിയും.
സുഖമായിട്ട് പെട്ടെന്ന് ഇട്ട് പോകാം.
പിന്നെ തേപ്പിൻ്റെ പൈസ ലാഭമുണ്ട്, തേക്കാൻ വരുന്നില്ലല്ലോ. അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ പകുതി പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം. എന്നാലും കുറച്ച് പൈസ എന്തായാലും കൂടുതൽ, സാധാ ഒരു നോർമലായിട്ടുള്ള വീട് പണിയെക്കാട്ടി കുറച്ച് പൈസ കൂടുതലാണ് ഉണ്ടാവുക എന്തായാലും. ആ രീതിയിലുള്ള ഒരു വർക്കാണ്, ഒരു വെറൈറ്റിയാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. അത്യാവശ്യം കുറച്ച് പൈസ മുടക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് നല്ലത്. കാരണം ഇതെല്ലാം കൂളിംഗ് കിട്ടുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കാരണം അത് ഹോൾസുള്ള കട്ടയാണ്.
കറക്റ്റാണ്.
അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ഉറപ്പുള്ള, അത്യാവശ്യം നല്ല സൈസുള്ള 8 ഇഞ്ച് സൈസുള്ള നല്ല കട്ടയായതുകൊണ്ട് ഏറ്റവും നല്ല പരിപാടിയാണ്. അപ്പോൾ അതൊക്കെയാണ് വിളിച്ചത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ പോവാണ്. താഴത്ത് ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗം കുറച്ച് ഇത് വരാൻ കാരണം എന്താ? അത് നനഞ്ഞ് അങ്ങനെ കിടന്നോണ്ടാ?
ആ അത് നനഞ്ഞതാണ്.
ആ, നനഞ്ഞതാണ് അല്ലേ?
ആ നനഞ്ഞത് മഴ കുറച്ച് കൊണ്ടായിരുന്നത്.
ആ, വെറുതെ പോലെ.
അത് അതേ പോകും.
ഇതിപ്പം ഇവിടെ എങ്ങനെയാണ് വരുന്നത്? സെൻഷയുടെ
അത് തള്ള റൂഫിന്റെ തള്ളു.
അത്ര വരണുള്ളൂ.
ആ
അപ്പോൾ അവിടെ ഒരു കോർട്ട്യാർഡായിട്ട് ഇങ്ങനെ ഉണ്ടാവും അല്ലേ
ആ ഇവിടെ സ്റ്റെയർ വരാണ്ട് മുകളിലോട്ട്.
മുകളിലോട്ട്?
ആ ഇൻഡസ്ട്രിയിൽ വർക്കാം.
എന്തൊക്കെയോ വെറൈറ്റി ഉണ്ട് കേട്ടോ. സംഭവം സെറ്റാണ്. അടി പണി കഴിഞ്ഞ് വരുമ്പോൾ കാണുള്ളൂ. ഇതിൻ്റെ പ്ലാന് കാര്യങ്ങളൊക്കെ അവർക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ പണി കഴിഞ്ഞിട്ട് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു വീട്. പിന്നെ ഇത് കഴിക്കാൻ പോകില്ലേ?
ശരിയാ പോയോ?
അപ്പം അങ്ങനെയൊക്കെയാണ് കുറച്ച് പൈസ ഉള്ളവർക്ക് ഈ ഒരു സംഭവം കൂടി. കുറച്ച് പൈസ പറഞ്ഞാൽ സാധാരണയായിട്ട് കുറച്ചൊരു റേറ്റ് കൂടുതലാവുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും അതിൻ്റെ മെച്ചം ഇതിനുണ്ട് അല്ലേ?
അതുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇതുപോലുള്ള അടിപൊളി വെറൈറ്റി വെറൈറ്റി വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ നിർത്തുകയാണ്. Okay, bye.